ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പ്രശസ്ത സിനിമാ താരം ജയറാമിന്റെ മകൻ കാളിദാസൻ ജയറാമിന്റെ വിവാഹം. വിവാഹത്തിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി അറിയിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വിപുലമായ പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളും നടന്നിരുന്നു. ഇപ്പോഴിതാ വിവാഹത്തിന് മുന്നോടിയായി ഇരു കൈകളിലും മെഹന്തിയണിഞ്ഞുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ. മെഹന്തിയണിഞ്ഞ പുറം കൈകളുടെ ചിത്രമാണ് താരിണി ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചത്. മാധ്യമത്തിൽ ആനയുടെ ചിത്രവും പങ്കുവച്ചിരുന്നു. വശങ്ങളിൽ താമരപ്പൂക്കളും വരുന്ന പാരമ്പര്യമുള്ള മനോഹരമായ മെഹന്തി ഡിസൈനാണ് താരിണിയുടെ കൈകളിലുള്ളത്. കൈകൾക്കുള്ളിൽ താമരപ്പൂക്കളുള്ള സിമ്പിൾ ഡിസൈനാണ്. ഹെന്ന ആർട്ടിസ്റ്റ് മിഷ്മ കമാൽ ആണ് മെഹന്തി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡിസംബർ 8-ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു താരിണി കാളിദാസിന്റെ വിവാഹം. ഏറെ കാത്തിരുന്ന ദിവസമാണ് വിവാഹമെന്ന് കാളിദാസ് താരിണിയും പറഞ്ഞിരുന്നു. 2002-ൽ മിസ് ദിവ യൂണിവേഴ്സിറ്റി സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്ത താരിണി 2019 Miss Tamil Nadu, Miss South India first runner up എന്നീ ടൈറ്റിലുകൾ നേടിയിട്ടുണ്ട്. 2023 നവംബറിലായിരുന്നു കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹ നിശ്ചയം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ.